നടൻ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന barroz എന്ന ചിത്രത്തിന്റെ കഥ തന്റേതാണെന്ന് അവകാശപ്പെട്ട് ജർമ്മനി ബേസ്ഡ് മലയാളി എഴുത്തുകാരൻ ചിത്രത്തിന്റെ ടീമിന് ലീഗൽ നോട്ടീസ് അയച്ചു. ചിത്രത്തിന്റെ കഥയ്ക്ക് അവകാശം ഉന്നയിച്ച ജോർജ് തൊണ്ടിപ്പറമ്പിൽ പറയുന്നത് 2008-ൽ പ്രസിദ്ധീകരിച്ച മായ എന്ന തന്റെ നോവലുമായി വളരെ സാമ്യമുള്ളതാണ് Barroz the Guardian of Da Gama's Treasure എന്ന ചിത്രത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്ന നിർമ്മാതാവ് ജിജോ പുന്നൂസിന്റെ കഥയ്ക്ക് എന്നാണ്. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് ടി.കെ. രാജീവ് കുമാറാണ്. ചിത്രം ഓണത്തിന് മുന്നോടിയായി സെപ്റ്റംബർ 12-ന് റിലീസ് അനൗൺസ് ചെയ്തിരിക്കെയാണ് mister George, Jijo, Mohanlal, T K. Rajeev Kumar, Antony Perumbavoor എന്നിവർക്ക് നിയമ നടപടികൾക്ക് മുന്നോടിയായി നോട്ടീസ് അയച്ചത്. കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുവരെ ചിത്രം റിലീസ് ചെയ്യരുത് എന്നാണ് ശ്രീ ജോർജ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജോർജിന്റെ ബുക്കായ മായ 2008-ൽ കൊച്ചിയിൽ വെച്ച് ശ്രീ ശശി തരൂർ ആണ് പ്രകാശനം ചെയ്തത്. ഫോർട്ട് കൊച്ചിയിലും പരിസരങ്ങളിലും നിലനിൽക്കുന്ന കാപ്പിരി മുത്തപ്പൻ എന്ന ഒരു ആഫ്രിക്കൻ അടിമയുടെ കഥയെ അടിസ്ഥാനമാക്കിയാണ് മായ എന്ന നോവൽ എഴുതിയിരിക്കുന്നത്. കാപ്പിരി മുത്തപ്പൻ എന്ന സങ്കല്പം വളരെ പ്രശസ്തമായതും എന്നാൽ കോപ്പിറൈറ്റ് ചെയ്യപ്പെടാത്തതുമാണ്. ആ സങ്കല്പത്തെ ബന്ധപ്പെടുത്തി ശ്രീ ജോർജ് എഴുതിയ നോവലിൽ മായ എന്ന പെൺകുട്ടിയെ കാപ്പിരി മുത്തപ്പൻ എന്ന സാങ്കല്പിക കഥാപാത്രം കാക്കുന്ന നിധിയുടെ അവകാശിയായി ചിത്രീകരിച്ചിരിക്കുന്നതും മായയ്ക്ക് മാത്രം കാപ്പിരി മുത്തപ്പൻ എന്ന സ്പിരിറ്റിനെ കാണാനും സംസാരിക്കാനും കഴിയുന്നതും അതാണ് കാപ്പിരി മുത്തപ്പൻ കാത്തുപോരുന്ന നിധിയുടെ ഉടമസ്ഥയായി തിരിച്ചറിയാനുള്ള അടയാളം എന്നതുമൊക്കെ ജിജോ പുന്നൂസിന്റെ കഥയുമായി വളരെ സാമ്യമുണ്ട് എന്നും ജോർജ് പറയുന്നു. ജിജോ പുന്നൂസ് എഴുതിയ നോവലിന്റെ ഏതാനും പേജുകൾ ഓൺലൈൻ പബ്ലിഷ് ചെയ്തത് വായിച്ചപ്പോൾ തന്റെ നോവലായ മായയുമായി വളരെ സാമ്യം തോന്നിയെന്നും ജോർജ് പറയുന്നു. 2017-ൽ ശ്രീ ജിജോ പുന്നൂസ് എഴുതിയ ആഫ്രോ ഇന്ത്യൻ പോർച്ചുഗീസ് സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയുള്ള നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് barroz. ജോർജിന്റെ അഭിപ്രായത്തിൽ 2016-ൽ അദ്ദേഹത്തിന്റെ സുഹൃത്ത് മായ എന്ന തന്റെ നോവലിന്റെ ഒരു കോപ്പി ടി.കെ. രാജീവ് കുമാറിനെ തിരക്കഥ എഴുതുവാൻ ഏൽപ്പിക്കുകയും പിന്നീട് എന്ത് നടന്നുവെന്ന് തനിക്കറിയില്ല എന്നുമാണ്.